പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ അറിയാതെ തന്നെ അപകടകരമായ കെണികളിൽ ചെന്ന് ചാടാറുണ്ട്. ഏറ്റവും വിശ്വസിച്ചവർ പോലും നമ്മളെ ചതിക്കുമ്പോൾ ആ വേദന താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്നവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ തകർത്തേക്കാം. സത്യസന്ധമല്ലാത്ത ഒരു സൗഹൃദം, ഒരു പുഞ്ചിരിയുടെ മറവിൽ ഒളിപ്പിച്ച ചതി, ഒരു ചെറിയ സ്വാർത്ഥ താൽപ്പര്യം, ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ തല്ലിത്തകർക്കാൻ പോന്നവയാണ്. പലപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നവർ തന്നെയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളായി മാറുന്നത്. കാരണം ഒരു ശത്രുവിനെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും, എന്നാൽ ഒരു കപട സുഹൃത്ത് നമ്മുടെ ഏറ്റവും അടുത്തായിരിക്കും, നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കരുത് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലുയരും. അത്തരം സന്ദർഭങ്ങളിൽ നമ്മളെ വഴി നടത്താൻ കഴിയുന്ന ദീപസ്തംഭമാണ് മഹാനായ ചാണക്യന്റെ തത്വങ്ങൾ. രാഷ്ട്രതന്ത്രജ്ഞനും തത്വചിന്തകനുമായിരുന്ന ചാണക്യൻ മനുഷ്യന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. തന്റെ Chanakya Niti എന്ന ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും ചതിക്കുന്നവരെക്കുറിച്ചും വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചിരിച്ചുകൊണ്ട് നമ്മളെ ചതിക്കാൻ സാധ്യതയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാമെന്നതിനെക്കുറിച്ചാണ്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ഇതേക്കുറിച്ച് വ്യക്തമായി പറയുന്ന ഏഴ് ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രകാശമേകും. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അനാവശ്യമായ വേദനകളെയും ദുരന്തങ്ങളെയും അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. ഒന്നാമത്തെ ലക്ഷണം, അമിതമായ അഭിനന്ദനങ്ങളും പ്രശംസയും. ചില ആളുകൾ നമ്മളെ അമിതമായി പുകഴ്ത്തുകയും അഭിനന്ദിക്കുകയും ചെയ്യും. നമ്മുടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ വലിയ പ്രാധാന്യം നൽകും. എന്തിനുമേതിനും നമ്മളാണ് ശരിയെന്ന് വാദിക്കും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. ആ വ്യക്തി നമ്മളെ എത്രമാത്രം സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. എന്നാൽ ഈ അഭിനന്ദനങ്ങൾക്ക് പിന്നിൽ ഒരു സ്വാർത്ഥ താൽപ്പര്യം ഒളിഞ്ഞിരിപ്പുണ്ടാകും. അവർക്ക് നമ്മളിൽ നിന്നെന്തെങ്കിലും നേടാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ വശീകരിച്ച് അവരുടെ വരുതിയിലാക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. ആത്മാർത്ഥമായ പ്രശംസയിൽ സ്നേഹവും സത്യസന്ധതയും ഉണ്ടാകും. എന്നാൽ കപടമായ പ്രശംസയിൽ സ്വാർത്ഥതയും വഞ്ചനയും ഒളിഞ്ഞിരിപ്പുണ്ടാകും. അതുകൊണ്ട് അമിതമായ അഭിനന്ദനങ്ങൾ കേൾക്കുമ്പോൾ ഒരു സംശയം മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. അവരുടെ വാക്കുകളേക്കാൾ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ലക്ഷണം, രഹസ്യങ്ങൾ ചോർത്തുന്നവർ അല്ലെങ്കിൽ സ്വന്തം രഹസ്യങ്ങൾ മറച്ചുവെക്കുന്നവരും. നമ്മളോടടുപ്പം കാണിക്കുന്ന ചില ആളുകൾ മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കും. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അവർ നമ്മളെ വിശ്വസിക്കുന്നു എന്ന്, നമ്മൾ അവരുടെ പ്രിയപ്പെട്ടവരാണ് എന്ന്. പക്ഷേ ഇതേ ആളുകൾ തന്നെ നമ്മുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോടും പങ്കുവയ്ക്കാൻ മടിക്കില്ല. ഒരു വ്യക്തി മറ്റൊരാളുടെ രഹസ്യം നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ രഹസ്യവും മറ്റൊരാളോട് പറയുമെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവരെ വിശ്വസിക്കാതിരിക്കുക. അതുപോലെ അവരുടെ സ്വന്തം ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളിൽ നിന്നും മറച്ചുവെക്കുകയും അതേസമയം നമ്മളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരും അപകടകാരികളാണ്. സുതാര്യതയില്ലാത്ത ബന്ധങ്ങൾ എപ്പോഴും സംശയത്തിനിടയാക്കും. മൂന്നാമത്തെ ലക്ഷണം, ആവശ്യത്തിനു മാത്രം അടുപ്പം കാണിക്കുന്നവർ.
ചില ആളുകൾക്ക് നമ്മളുമായി എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം അവർ വലിയ സ്നേഹവും അടുപ്പവും കാണിക്കും. വലിയ വാഗ്ദാനങ്ങൾ നൽകും, നമ്മളെ സന്തോഷിപ്പിക്കാൻ എന്തു വേണമെങ്കിലും ചെയ്യും. എന്നാൽ അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ നമ്മളെ തിരിഞ്ഞു നോക്കുകയുമില്ല, ഒരു വിളിക്കോ മെസ്സേജിനു പോലും മറുപടി നൽകില്ല. യഥാർത്ഥ സൗഹൃദവും സ്നേഹവും ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെയായിരിക്കും. അവിടെ പരസ്പര ബഹുമാനവും സ്നേഹവുമുണ്ടാകും. അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് അകലം പാലിക്കുന്നത് നമ്മുടെ സമാധാനത്തിന് നല്ലതാണ്. കാരണം അവർ നമ്മളെ ഒരു ഉപകരണമായി മാത്രമേ കാണുന്നുള്ളൂ. നാലാമത്തെ ലക്ഷണം, നമ്മുടെ മുന്നിൽ സൗഹൃദം നടിക്കുകയും പിന്നിൽ കുറ്റം പറയുകയും ചെയ്യുന്നവർ. നമ്മുടെ മുന്നിൽ നമ്മളെ പുകഴ്ത്തുകയും സ്നേഹം നടിക്കുകയും ചെയ്യുന്ന ചില ആളുകളുണ്ട്. എന്നാൽ നമ്മുടെ പിന്നിൽ അവർ നമ്മുടെ കുറ്റങ്ങൾ മാത്രം പറയുകയും നമ്മളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും ചെയ്യും. നമ്മുടെ കുറവുകളെയും തെറ്റുകളെയും അവർ മറ്റുള്ളവരുടെ മുന്നിൽ ആഘോഷിക്കും. ഇത്തരം ആളുകൾക്ക് നമ്മുടെ സന്തോഷത്തിൽ അസൂയയായിരിക്കും. നമ്മുടെ പരാജയങ്ങൾ കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ സന്തോഷം നമ്മുടെ ദുരിതങ്ങളിലായിരിക്കും. നമ്മുടെ വിജയങ്ങളിൽ അവർക്ക് സന്തോഷമുണ്ടാകില്ല, പകരം അസൂയയായിരിക്കും. ഇവരെ തിരിച്ചറിയാനൊരു വഴിയുണ്ട്. മറ്റൊരാളെക്കുറിച്ച് നമ്മളോട് മോശമായി സംസാരിക്കുന്നവർ നമ്മളെക്കുറിച്ചും മറ്റൊരാളോട് മോശമായി സംസാരിക്കും.
അഞ്ചാമത്തെ ലക്ഷണം, സംശയകരമായ പെരുമാറ്റം അല്ലെങ്കിൽ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ പൊരുത്തക്കേടിൽ. ചില ആളുകളുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ ഒരു പൊരുത്തക്കേടുണ്ടാകും. അവരൊരു കാര്യം പറയും, പക്ഷേ പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. വാക്കു പാലിക്കാത്തത് അവരുടെ ഒരു സ്വഭാവമായിരിക്കും. അവരുടെ പെരുമാറ്റത്തിലെപ്പോഴും ഒരുതരം അവ്യക്തതയും സംശയവുമുണ്ടാകും. അവർ നമ്മളിൽ നിന്ന് കാര്യങ്ങൾ മറച്ചുവയ്ക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നുണകൾ പറയും. അങ്ങനെയുള്ളവരുടെ വാക്കുകളെ കണ്ണടച്ചു വിശ്വസിക്കരുത്. ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അവരുടെ വാക്കുകളല്ല, പ്രവൃത്തികളാണ് നോക്കേണ്ടത്. ആറാമത്തെ ലക്ഷണം, നിങ്ങളെ മാത്രം ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്നവർ. ചില ആളുകൾ നിങ്ങളെ പ്രശംസിച്ച് പ്രശംസിച്ച് ഒരു കെണിയിൽപ്പെടുത്താൻ ശ്രമിക്കും. നിങ്ങളുടെ കഴിവുകളെ അവർ അമിതമായി ഉയർത്തിക്കാട്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും ഏറ്റെടുക്കാൻ പ്രേരിപ്പിക്കും. നിങ്ങൾ ലോകത്തിലെ ഏറ്റവും കഴിവുള്ളവരാണെന്ന് അവർ നിങ്ങളെ വിശ്വസിപ്പിക്കും. എന്നിട്ട് നിങ്ങൾ പരാജയപ്പെടുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവർ ഇടപെടാൻ ശ്രമിക്കും. നിങ്ങൾ മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നത് അവർ ഇഷ്ടപ്പെടില്ല. നിങ്ങളെ പൂർണ്ണമായും തങ്ങളിൽ മാത്രം ആശ്രയിക്കാൻ പ്രേരിപ്പിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളെ നിയന്ത്രിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇത്തരം പ്രശംസകൾക്ക് പിന്നിലൊളിഞ്ഞിരിക്കുന്ന അപകടം തിരിച്ചറിയണം. ഏഴാമത്തെ ലക്ഷണം, സാഹചര്യങ്ങൾക്കനുസരിച്ചു മാറുന്നവർ. ചില ആളുകൾ അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നിറം മാറും. ഒരു സാഹചര്യത്തിൽ ഒരഭിപ്രായം പറയും, മറ്റൊരു സാഹചര്യത്തിൽ മറ്റൊരഭിപ്രായം പറയും. അവർക്ക് സ്വന്തമായി ഒരു നിലപാടോ ആത്മാർത്ഥതയോ ഉണ്ടാകില്ല. എവിടെയാണ് തങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത് അവിടെ അവർ നിലപാടെടുക്കും. അവർക്ക് സ്നേഹമോ സൗഹൃദമോ പ്രധാനമല്ല, അവരുടെ സ്വന്തം നേട്ടങ്ങളാണ് പ്രധാനം. ഇത്തരം ആളുകൾക്ക് ആരെയും ചതിക്കാൻ ഒരു മടിയുമുണ്ടായിരിക്കില്ല. ഒരു കണ്ണാടി പോലെയാണവർ. സാഹചര്യത്തിനനുസരിച്ച് അവരുടെ പ്രതിബിംബം മാറും.
പ്രിയ സുഹൃത്തുക്കളെ, ഈ ഏഴ് ലക്ഷണങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ ശ്രദ്ധിക്കുക. എല്ലാവരെയും സംശയത്തോടെ കാണണമെന്നല്ല ഇതിന്റെ അർത്ഥം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അപകടങ്ങളെയും ചതികളെയും തിരിച്ചറിയാൻ ഈ അറിവ് നമ്മളെ സഹായിക്കും. നമ്മുടെ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായ സൗഹൃദങ്ങളെയും സ്നേഹബന്ധങ്ങളെയും വളർത്തുക. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഒരു പുഞ്ചിരിയുടെ പിന്നിൽ ഒരു വിഷമുള്ള മനസ്സുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഈ അറിവ് നിങ്ങളെ പ്രാപ്തരാക്കും. ഓർക്കുക, നമ്മുടെ സന്തോഷവും സമാധാനവുമാണ് ഏറ്റവും വലുത്. ഈ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റമുണ്ടാക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.